സാമൂഹ്യപരമായ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് കേരള ബാഗ്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഉദ്യമത്തെക്കുറിച്ച് പങ്കുവയ്ക്കുന്നതിനും ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം കേരള ബാഗ്സിൻ്റെ പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനും തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്ന ഒരു പ്രോഗ്രാമിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ പങ്കുവയ്ക്കുന്നതിനുമായിട്ടാണ് ഈ പ്രസ് ക്ലബിൽ നിങ്ങളോടൊപ്പം ഞങ്ങളായിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷങ്ങളായി കേരള ബാഗ്സിൻ്റെ പ്രവർത്തനങ്ങൾ പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടത്തപ്പെട്ടു വരികയാണ്. പല പ്രമുഖരുടെയും ചിന്തകന്മാരുടെയും ആശയങ്ങൾ അവരുടെ ആയുഷ്കാലത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ കഴിയാതെ വരുമ്പോൾ പുത്തൻ തലമുറക്കാർ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാറുണ്ടല്ലോ. അങ്ങനെ ഒരു ഉത്തരവാദിത്വമാണ് സാമൂഹ്യ ഉത്തരവാദിത്വമായി ഏറ്റെടുത്ത് കേരള ബാഗ്സ് എന്ന് പറയുന്ന കമ്പനി അതിൻ്റെ പ്രവർത്തനങ്ങൾ വിശാലമാക്കി വരുന്നത്. ഒരു അനുഗ്രഹീതനായ നടനായ തമിഴ് സംവിധാന കൂടെയായ വിവേക് അവറുകളും എ പി ജെ അബ്ദുൽ കലാമും ഒക്കെ വിശേഷണം ചെയ്തിരുന്ന തങ്ങളുടേതായ സ്വപ്ന പദ്ധതി അവരുടെ ആയുസ്സിനുള്ളിൽ നടത്തപ്പെടാൻ കഴിയാതെ പോയത് ഒരു ദുഃഖകരമായ വസ്തുതയാണ്. ഈ കാലത്തിൻ്റെ വക്താക്കൾ എന്ന തരത്തിൽ കേരള ബാഗ്സിൻ്റെ പ്രവർത്തകർ ആ സ്വപ്നം സഫലീകരിക്കുന്നതിനായിട്ടുള്ള പ്രയത്നങ്ങളിൽ മുന്നോട്ട് പോവുകയാണ്. പ്രോഗ്രാമിനെ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ സംസാരിക്കുന്നതിനായിട്ട് ഇതിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിരിക്കുന്ന കേരള ബാഗ്സിൻ്റെ ഏറെ മുന്നണി പോരാളിയായ സിബി എം ആർ അവരുടെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ പത്രസമ്മേളനത്തിൽ ഇവിടെ പങ്കെടുക്കുന്നത്, ഇവിടെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഒരു ഈ പ്രവർത്തനങ്ങൾക്കാകെ മിഷൻ ഹോപ്പ് എന്ന ഒരു പേരാണ് നൽകിയിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഒരാമുഖമായ അച്ഛൻ ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. മിഷൻ ഹോപ്പ് എന്ന ഒരു സൊസൈറ്റി നമ്മുടെ രാജ്യത്തിന് മുന്നിൽ സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്ന ചില പ്രവർത്തനങ്ങൾ, നമ്മുടെ രാജ്യത്ത് നിരവധിയായിട്ടുള്ള കുട്ടികൾ വിദ്യാഭ്യാസം കിട്ടാതെ തെരുവിലും ജോലിയിടങ്ങളിലെല്ലാം ഒരുപാട് കുഞ്ഞുങ്ങൾ നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസം കിട്ടാതെ പോകുന്നുണ്ട്. അത്തരത്തിൽ തെരുവിലാക്കപ്പെട്ടു പോകുന്ന കുഞ്ഞുങ്ങളെ അവർ ഒരു പരിധിവരെ സഹായിക്കാൻ കഴിയുന്ന ചെറിയ സഹായങ്ങൾ ചെയ്യാനും നിയമപരമായി അവരെ കുറ്റക്കാരാരെന്ന് കണ്ടെത്തിക്കൊണ്ടൊരു അച്ഛനും അമ്മയ്ക്കപ്പുറത്തേക്ക് ഈ രാജ്യത്തിൻ്റെ ഭരണകൂടത്തിന് ഒരു ഉത്തരവാദിത്തമുണ്ട് എന്നും അതിൽ വീഴ്ച വരുന്ന ആൾക്കാർക്കെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ പ്രവർത്തനമായി മിഷൻ ഹോപ്പിൻ്റെ പ്രവർത്തകരായിട്ടുള്ള ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള ചില ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മയായി ഞങ്ങൾ സംഘടിപ്പിച്ചു വരുന്നത്. അത്തരം പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജൂൺ മാസം മുപ്പതാം തീയതി നമ്മുടെ എല്ലാം ആദരണീയനായിരുന്ന രാഷ്ട്രപതിയായി അല്ലെങ്കിൽ ഒരു ശാസ്ത്രജ്ഞനായെല്ലാം ഇന്ത്യൻ ജനതയുടെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കുട്ടികളുടെ എല്ലാം സ്വപ്നങ്ങളെയും അവരെ മുന്നോട്ട് നയിക്കുകയും ചെയ്തിരുന്ന ഡോക്ടർ അബ്ദുൽ അബ്ദുൽ കലാം സാറിൻ്റെ ഒരാശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിൽ രണ്ടായിരത്തി ആറിലുണ്ടായ സുനാമി ദുരന്തത്തിൽ ദശലക്ഷക്കണക്കിന് മരങ്ങളും പരിസ്ഥിതിക്കാകെ പ്രത്യാഘാതം സംഭവിക്കുമ്പോൾ ആ കുറവിനെ പരിഹരിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ മാത്രമല്ല നമ്മുടെ രാജ്യത്താകമാനം ഒരു കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കണമെന്ന് നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന അബ്ദുൽ കലാം സാർ, നേരത്തെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ സിനിമയിലെ സംഗീത സംവിധായകനായും സംവിധായകനായും നടനായുമെല്ലാം മലയാളികളെയും ഇന്ത്യയിലെ എല്ലാ ജനങ്ങളെയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും എല്ലാം ചെയ്തിരുന്ന വിവേക് സാറിൻ്റെ പെട്ടെന്നുണ്ടായ മരണം സംഭവിക്കുന്നത് അദ്ദേഹത്തെ ഈ ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയും ഇന്ത്യയുടെ രാഷ്ട്രപതിയായിട്ട് ആയിരുന്ന അബ്ദുൽ കലാം സാറിൻ്റെ നിർദ്ദേശാനുസരണം അദ്ദേഹത്തെ കൊണ്ട് തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗ്രീൻ ഇനിഷ്യേറ്റീവ് കലാം എന്ന് പറയുന്ന ഒരു വിപുലമായിട്ടുള്ളൊരു ക്യാമ്പയിന് ശ്രീ വിവേക് സാർ ഇന്ത്യയിലാകമാനം നേതൃത്വം കൊടുത്തിരുന്നു. നിർഭാഗ്യവശാൽ അദ്ദേഹം മരണപ്പെടുകയും അദ്ദേഹം മരണപ്പെടുമ്പോൾ ഒരു കോടി വൃക്ഷം നട്ടുപിടിപ്പിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അദ്ദേഹം മരണപ്പെടുന്ന സമയത്ത് ഏതാണ്ട് രാജ്യത്ത് ഇരുപത്തിയേഴ് ലക്ഷം മരങ്ങൾ ഇന്ത്യയിലെ പല സ്കൂളുകളിലും മതസ്ഥാപനങ്ങളിലും പൊതുയിടങ്ങളിലായിട്ടെല്ലാം ഇരുപത്തിയേഴ് ലക്ഷം മരങ്ങൾ ശ്രീ വിവേകിന് അദ്ദേഹത്തിൻ്റെ സംഘടനയിലൂടെ ഇനിഷ്യേറ്റീവ് കലാം എന്ന് പറയുന്ന സംഘടനയിലൂടെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരുന്നു. അപ്പോഴാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുണ്ടായ മരണം സംഭവിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ ആരംഭിച്ച ഗ്രീൻ ഇനിഷ്യേറ്റീവ് കലാം എന്ന് പറയുന്ന ആ സംഘടനയുടെ പ്രവർത്തനം രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമുക്കറിയാം, താനെ എന്ന് പറയുന്ന ഒരു കൊടുങ്കാറ്റ് തമിഴ്നാട്ടിൽ ഉണ്ടാകുകയും നിരവധിയായിട്ടുള്ള മനുഷ്യരുടെ ജീവനെടുത്തതിനോടൊപ്പം തന്നെ ലക്ഷക്കണക്കിന് മരങ്ങളും അതിനോടൊപ്പം തമിഴ്നാട്ടിലെ കടലൂരെന്ന് പറയുന്ന പ്രദേശത്ത് നഷ്ടപ്പെട്ടു പോവുകയുണ്ടായി. ആ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന അബ്ദുൽ കലാം സാറ് ശ്രീ വിവേകുമായി ചേർന്നുകൊണ്ട് കടലൂരിൽ കടൽ പ്രദേശത്തും എല്ലാ പ്രദേശത്തും അദ്ദേഹം കടലൂർ ജില്ലാ കളക്ടർ ഓഫീസിൽ ജില്ലാ കളക്ടറിൻ്റെ ഓഫീസും അദ്ദേഹവും വിവേക് സാറുമെല്ലാം ചേർന്നുകൊണ്ട് രണ്ടു ലക്ഷം മരങ്ങൾ ആ കടലൂരിൽ നട്ടുപിടിപ്പിക്കുന്ന ഒരു പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന അബ്ദുൽ കലാം സാറ് തന്നെ ഒരു മരം നട്ടുകൊണ്ട് ഏതാണ്ട് രണ്ട് മണിക്കൂറോളം അവിടെ ചെലവഴിക്കുകയും ഈ പ്രവർത്തനങ്ങൾക്ക് മികച്ച പിന്തുണയുമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടുപോയിരുന്നത്. അതിനുശേഷമാണ് ഏതാണ്ട് ഇരുപത്തിയേഴ് ലക്ഷം മരങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ട് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം വിവേക് സാർ മരിക്കുന്നത് വരെ നിരവധിയായിട്ടുള്ള വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കപ്പെട്ടിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു പോവുകയും ഉണ്ടായ സാഹചര്യമുണ്ടായി. ഈ ഒരു സാഹചര്യത്തിലാണ് കേരള ബാഗ്സ് എന്ന് പറയുന്ന ഒരു പ്രകൃതി സൗഹാർദ്ദ ഉൽപ്പന്നങ്ങളുമായി രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങൾ സാമൂഹ്യ നന്മയ്ക്കായി ഏതെങ്കിലും ഒരു പ്രവർത്തനം ഏറ്റെടുക്കണം എന്ന ആഗ്രഹത്തിൽ നിന്നുകൊണ്ടാണ് ശ്രീ വിവേക് സാർ ഏറ്റെടുത്ത ആ ആശയം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് പത്ത് ലക്ഷം മരങ്ങൾ ഇന്ത്യയിലും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും നട്ടുപിടിപ്പിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത്. അതിൽ പ്രത്യേക കൂടുതലായി തമിഴ്നാട്ടിലും കേരളത്തിലും സംഘടിപ്പിക്കപ്പെടണം എന്ന അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഒരു വലിയ തുടക്കം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം മുപ്പതാം തീയതി അദ്ദേഹത്തിൻ്റെ വിവേക് സാറിൻ്റെ പ്രിയ പത്നി ശ്രീമതി അരുൾ സെൽവി വിവേക് ചെന്നൈയിലെ ലിഡിയ പബ്ലിക് സ്കൂളിൽ നിർവഹിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ രാജ്യത്തെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായി മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഞങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടു വരികയാണ്. അതിൻ്റെ കേരളത്തിലെ ആകെ പ്രവർത്തനങ്ങൾക്ക് ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം തിരുവനന്തപുരം ജില്ലയിൽ വർക്കല നിയോജക മണ്ഡലത്തിൻ്റെ എം എൽ എ ആയിട്ടുള്ള അഡ്വക്കേറ്റ് വി ജോയിയും നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഫാദർ യൂജിൻ പെരേര, പാളയം ഇമാം ശ്രീ സുലൈം മൗലവി തുടങ്ങി നിരവധിയായിട്ടുള്ള മനുഷ്യരുടെ വലിയ പിന്തുണയോടുകൂടി തിരുവനന്തപുരത്തും സംഘടിക്കപ്പെട്ടു വരുന്നു. അതിൻ്റെ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് ഞങ്ങൾ സമുദ്ര നശീകരണത്തിനെതിരായിട്ടുള്ള ക്യാമ്പയിനുകൾക്ക് നേതൃത്വം കൊടുക്കുന്നു. കണ്ടൽ ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നു. ചെറുതും വലുതുമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുത്തു വരികയാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായി കാലാവസ്ഥ ഒട്ടും തന്നെ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നതിനൊന്നും അനു അനുകൂലമായിട്ടുള്ള സാഹചര്യമല്ലായിരുന്നു. നിലവിൽ ഇപ്പോൾ അതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഞങ്ങൾ വിപുലമായിട്ടുള്ള ഒരു ക്യാമ്പയിന് തിരുവനന്തപുരം ജില്ലയിലും കേരളത്തിലും നേതൃത്വം കൊടുക്കാൻ പോവുകയാണ്. അതിൽ ഈ വരുന്ന മാസം അഞ്ച് പ്രവർത്തനങ്ങൾക്കാണ് പ്രത്യേകിച്ച് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്. ഒന്ന്, കാട്ടാക്കട നിയോജക മണ്ഡലത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കാട്ടാക്കട നിയോജക മണ്ഡലം എന്നത് ഇന്ന് ലോക ശ്രദ്ധ നേടുന്നത് ഒരു കാർബൺ ന്യൂട്രൽ മണ്ഡലമെന്ന അടിസ്ഥാനത്തിലാണ്. കാട്ടാക്കടയ്ക്കൊരു സവിശേഷതയുള്ളത് ആ മണ്ഡലമാകെ ഇന്ന് ലോകത്തിൽ ലോകത്തിൻ്റെ ഐക്യരാഷ്ട്രസഭ പോലും ശ്രദ്ധിക്കപ്പെടുന്ന നിലയിലേക്ക് നമ്മുടെ നാടിൻ്റെ ഒരു പ്രവർത്തനം മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനീവയിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ ഒരു സമ്മേളനത്തിൽ കാട്ടാക്കടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജലസമൃദ്ധിയെക്കുറിച്ചും ലക്ഷം മരങ്ങളെ നട്ടുപിടിപ്പിക്കുന്ന ഒരു മഹത്തായിട്ടുള്ള ക്യാമ്പയിന് അവർ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഒരു കാർബൺ ന്യൂട്രൽ മണ്ഡലമെന്ന് നമുക്ക് അടിവരയിട്ട് പറയാൻ കഴിയുന്ന കാട്ടാക്കട മണ്ഡലത്തിൽ ഇരുപത്തിയൊൻപതാം തീയതി ഞങ്ങൾ സംഘടിപ്പിക്കുന്ന ഒരു ക്യാമ്പയിനെ കുറിച്ച് വിശദീകരിക്കാനാണ് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഓരോ മലയാളിക്കും, നമ്മളെല്ലാം മലയാളികളാണ്, നമ്മൾ മലയാളികൾ എന്ന നിലയിൽ ഏറെ അഭിമാനിക്കുന്ന ഇന്ന് ലോക ലോകത്തിൻ്റെ നെറുകയിലേക്ക് മലയാളിയുടെ ആത്മാഭിമാനത്തെ ഉയർത്തിപ്പിടിക്കുന്ന സഞ്ജു വി സാംസനെ, അദ്ദേഹം നയിക്കുന്ന ടീം പ്ലേ ഓഫിൽ എത്ര റൺസ് എടുക്കും അത്രയും മരങ്ങൾ കാട്ടാക്കട മണ്ഡലത്തിൽ ഞങ്ങൾ നടുമെന്ന് ആ മത്സരത്തിന് മുമ്പേ തീരുമാനിക്കുകയുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നൂറ്റി എഴുപത്തിനാല് മരങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട കാർബൺ ന്യൂട്രൽ മണ്ഡലമായിട്ടുള്ള കാട്ടാക്കടയിൽ കാർബൺ ന്യൂട്രൽ മാൻ എന്നറിയപ്പെടുന്ന I V Satheesh M L A Vilavoorkal പഞ്ചായത്തിൽ ഇരുപത്തി ഒൻപതാം തീയതി നൂറ്റി എഴുപത്തിനാല് മരങ്ങൾ നട്ടുപിടിപ്പിക്കും. സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന നിരവധിയായിട്ടുള്ള മനുഷ്യർ ഈ ഉദ്യമത്തിൽ ഞങ്ങളോടൊപ്പം സഞ്ചരിക്കാമെന്നും അതിൽ പങ്കാളികളാണെന്നും അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമായി മാറിയ പത്മശ്രീ ജി ശങ്കർ, പങ്കജ കസ്തൂരി ആയുർവേദ മെഡിക്കൽ കോളേജിൻ്റെ ഡയറക്ടർ ഡോക്ടർ ഹരീന്ദ്രൻ നായർ, നിംസ് മെഡിക്കൽ ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ ഫൈസൽ ഖാൻ, നമ്മുടെ മലയാളിയായിട്ടുള്ള എഴുത്തുകാരനും കവിയെല്ലാമായിട്ടുള്ള ശ്രീ മുരുകൻ കാട്ടാക്കട സാർ, അങ്ങനെ നിരവധിയായിട്ടുള്ള ഏതാണ്ട് ഒരു നൂറ്റി എഴുപത്തിനാല് അറിയുന്നതും അറിയപ്പെടാത്തവരുമായിട്ടുള്ള നൂറ്റി എഴുപത്തിനാല് പേർ ആ പരിപാടിയിൽ ഇരുപത്തി ഒൻപതാം തീയതി കാട്ടാക്കടയിൽ വിളവൂർക്കൽ പഞ്ചായത്തിൽ അണിനിരക്കും. തീർച്ചയായും ഈ ഉത്തരവാദിത്തം നമ്മുടെ സമൂഹത്തെയും ഒരുപക്ഷെ പത്ത് ലക്ഷം മരങ്ങൾ നട്ടുപിടിപ്പിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ മുഖ്യധാരയിൽ നിന്ന് ഞങ്ങളെ സഹായിക്കേണ്ടത് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളാണ്, ഈ നാട്ടിലെ വിദ്യാർത്ഥി സമൂഹമാണ്, യുവജന സംഘടനകളാണ്, മതസ്ഥാപനങ്ങളാണ്. നട്ടുപിടിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് ഇതിനെ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്വം കൂടി കാട്ടാക്കട മണ്ഡലം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഈ വിപുലമായിട്ടുള്ളൊരു ക്യാമ്പയിന് അവിടെ നേതൃത്വം കൊടുക്കാൻ പോകുന്നത്. വിളവൂർക്കൽ പഞ്ചായത്ത് ഞങ്ങളോടൊപ്പം അതിൽ അസോസിയേറ്റ് ആണെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ സഞ്ജു സാംസന്റെ പിതാവുമായി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വലിയ പിന്തുണ ഇതിന് ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായും വരും കാലത്ത് ഏതെങ്കിലും അദ്ദേഹം സഞ്ജു സാംസനെ പോലുള്ള ഏതെങ്കിലും ഒരാൾ ഒരു വൃക്ഷത്തൈയെ വെച്ചാൽ ദശലക്ഷക്കണക്കിന് മരം നട്ടുപിടിപ്പിക്കാൻ ഈ നാട്ടിലെ വിദ്യാർത്ഥി സമൂഹം മുന്നോട്ട് വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായും അത്തരം പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെയും കൂടി പിന്തുണ ഉണ്ടാകുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇതാണ് ഞങ്ങൾക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. ഈ വരുന്ന മാസം തന്നെ അച്ഛൻ ഈ പത്രസമ്മേളനത്തിൽ എന്നോടൊപ്പം പങ്കെടുക്കുന്നത് കേരളത്തിലെ മദ്യവിരുദ്ധ സമിതിയുടെ ജനറൽ ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള പ്രകാശ് ജാസ്വിൽ അച്ഛനാണ്. ആ മദ്യവിരുദ്ധ സമിതിയുമായി ചേർന്നുകൊണ്ട് തിരുവനന്തപുരത്ത് ഈ ജൂൺ മാസത്തിൽ തന്നെ ഒരു വിപുലമായിട്ടുള്ള ക്യാമ്പയിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കാൻ പോകുന്നു. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനുമായി ചേർന്നുകൊണ്ട് ഒരു വിപുലമായിട്ടുള്ളൊരു ക്യാമ്പയിന് നേതൃത്വം കൊടുക്കാൻ ഈ മാസം തന്നെ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ തന്നെ ജനകീയനായി കേരളത്തിലെ ഒരു ജനകീയ രാഷ്ട്രീയ നേതാവായിരുന്ന ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ നമ്മെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ തലശ്ശേരിയിൽ ഒരു വിദ്യാലയത്തിൽ ഈ പരിപാടി ഏറ്റെടുക്കാമെന്ന് ഞങ്ങൾക്ക് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. അങ്ങനെ സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടുകളിൽ പ്രവർത്തിക്കുന്നവരും എല്ലാവരും ഞങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാണ്. തീർച്ചയായും ഈ വിപുലമായിട്ടുള്ള ഒരു ക്യാമ്പയിനുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ എല്ലാം മഹനീയമായിട്ടുള്ള സാന്നിധ്യവും പിന്തുണയും ഞങ്ങളുടെ ഭാവി പ്രവർത്തനങ്ങൾക്ക് ഉണ്ടാകണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇരുപത്തിയൊൻപതാം തീയതി വൈകുന്നേരം നാല് മണിക്ക് തിരുവനന്തപുരത്തെ വിളവൂർക്കൽ പഞ്ചായത്തിൽ ആമക്കുളത്തിൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത്. അവിടേക്ക് മുഴുവൻ പേരെയും ഈ നാടിൻ്റെ ഒരു സാംസ്കാരിക മേഖലയുടെ ഒരു പരിച്ഛേദം തന്നെ അവിടെ ഉണ്ടായിരിക്കും. അവിടെ നിങ്ങളെല്ലാം വലിയ പിന്തുണ ഉണ്ടാകുമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പത്രസമ്മേളനം ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.